mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണ ദുർഗയോടായിട്ട് പറയുന്നുണ്ട്, മഞ്ജുവിനിപ്പോൾ ഈയിടെയായിട്ട് മേഘേട്ടനോട് ഒരു ചേർച്ചക്കുറവ് ഉള്ളതുപോലെ അവളുടെ സംസാരത്തിൽ നിന്നും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അവളുടെ മനസ്സിൽ ആരോ വിഷം കുത്തിവെക്കാനായിട്ട് ശ്രമിക്കുന്നത് പോലെ തോന്നി എന്നെല്ലാം പറയുമ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കോളാം. അവർ മുറപ്പെണ്ണും മുറച്ചെറുക്കനും അല്ലേ, അപ്പോൾ അവർക്കിടയിൽ എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടായാൽ തന്നെ ഒരിക്കലും അവരുടെ ആ ബന്ധത്തിന് ഒരു ഉലച്ചിലും സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ദുർഗ. ഓണത്തിന് മഞ്ജുവിനെയും മേഘനെയും വീട്ടിലേക്ക് വിളിക്കുന്നുണ്ടെന്നും ഞാൻ അവളെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാ മനസ്സിലാക്കിക്കോളാമെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ദുർഗയ്ക്കും മേഘനെ വലിയ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ മഞ്ജുവും മേഘനും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മഞ്ജുവിനോട് സംസാരിച്ചാൽ പരിഹരിക്കാൻ കഴിയും എന്ന് കണക്ക് കൂട്ടുകയാണ് കേട്ടോ ദുർഗ. പിന്നീട് ദുർഗ മുത്തശ്ശി പറഞ്ഞത് പ്രക കൊടുത്തത് പ്രകാരം മഹാലക്ഷ്മി പൂജിച്ച അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റാനായിട്ട് പൂജാമുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. ഇതേ സമയം അവിടെ എത്തുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. അങ്ങനെ അയ്യപ്പ വിഗ്രഹം എടുക്കാൻ ശ്രമിക്കുന്ന ദുർഗയെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്. അയ്യപ്പ വിഗ്രഹം സ്പർശിക്കുന്നതും പെട്ടെന്ന് തന്നെ ഇടിമിന്നലുണ്ടാവുകയും കരണ്ട് പോവുകയും നായ്ക്കളൊക്കെ ഓരിയിടുന്ന ശബ്ദമൊക്കെ കേട്ട് പേടിച്ച് പുറത്ത് കടക്കുകയാണ് കേട്ടോ ദുർഗ ചെയ്യുന്നത്. അവിടെ എത്തുന്ന ദുർഗയാണെങ്കിൽ മഹാലക്ഷ്മിയുടെ ഒരു രൂപം കണ്ട് ഞെട്ടുന്നുണ്ട്. മഹാലക്ഷ്മിക്കാണെങ്കിൽ ദുർഗയോടുള്ള കോപം ഇരട്ടിക്കുകയാണ് കേട്ടോ. ഒന്നാമത് തൻ്റെ മരണം കേക്ക് മുറിച്ച് ആഘോഷിക്കാനായിട്ട് മുൻപന്തിയിൽ നിന്നത് ദുർഗയാണ്. കണ്ണൻ്റെ രണ്ടാനമ്മയാണ്, അതുപോലെ തന്നെ സ്വന്തം മരുമകളാണ് മരിച്ചത് എന്നുള്ള എന്നുള്ളതൊന്നും കണക്കാക്കാതെ വലിയൊരു ക്രൂരത തന്നെയാണ് ദുർഗയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല താൻ പൂജിച്ച് ആരാധിച്ചു പോകുന്ന അയ്യപ്പ വിഗ്രഹവും ദുർഗ എടുത്തു മാറ്റാൻ ശ്രമിക്കുന്നത് മഹാലക്ഷ്മി കാണുകയും ചെയ്യുന്നു. അപ്പോൾ അതിനെല്ലാം ചേർത്ത് ദുർഗയെ ശരിക്കും ഭയപ്പെടുത്തി വിടുന്നുണ്ട് കേട്ടോ മഹി. ആ മഹാലക്ഷ്മിയുടെ ആ ഉഗ്രരൂപം കണ്ട് ഭയന്ന് ദുർഗ അവിടെ തന്നെ ആ ഹോളിൽ തന്നെ ബോധം കെട്ട് വീഴുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ദുർഗയുടെ നിലവിളി ശബ്ദം കേട്ട് ഓടിയെത്തുന്ന ഉണ്ണിയും കരുണയും അവിടെ ബോധം കെട്ട് കിടക്കുന്ന ദുർഗയെ കണ്ട് അവർക്ക് ആകെ വല്ലാതാവുന്നുണ്ട്. തുടർന്ന് ഉണ്ണി ചെന്ന് ദുർഗയെ ഉണർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ദുർഗ കണ്ണ് തുറക്കുന്നില്ല. പിന്നീട് ഉണ്ണി ചെന്ന് വെള്ളം മുഖത്ത് തളിക്കുന്നതും ദുർഗയ്ക്ക് ബോധം തെളിയുന്നുണ്ട്. ശേഷം എന്താ അമ്മേ, അമ്മ എന്തിനാ നിലവിളിച്ചതെന്നെല്ലാം കരുണ ചോദിക്കുമ്പോൾ, എടാ മോനെ, ഞാൻ അവളെ കണ്ടു, മേഘൻ പറഞ്ഞതുപോലെ അവൾ ആത്മാവായിട്ട് തിരികെ വന്നിട്ടുണ്ട്, നമ്മളോടൊക്കെ പ്രതികാരം ചെയ്യാൻ എന്ന് പറയുമ്പോൾ അമ്മയ്ക്കും മേഘേട്ടനെ പോലെ വട്ട് പിടിച്ചോ എന്ന് ഉണ്ണി ചോദിക്കുമ്പോൾ, അല്ലടാ, ഞാൻ അവളുടെ അയ്യപ്പ വിഗ്രഹം എടുക്കാനായിട്ട് പൂജാമുറിയിലേക്ക് കയറിയെന്നും കരണ്ട് പോയതുകൊണ്ടും ഇടിമിന്നൽ ഒക്കെ വന്നതുകൊണ്ടും ഞാൻ ഹാളിലേക്ക് കടന്നു, അവിടെ വെച്ചാണ് ഞാൻ അവളെ കണ്ടത് എന്നും ദുർഗ പറയുന്നുണ്ട് കേട്ടോ ഉണ്ണിയോടും കരുണയോടും. അപ്പോൾ ദുർഗ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഉണ്ണിയും കരുണയും ഞെട്ടിത്തരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് എനിക്ക് പേടിയാവുന്നുണ്ട് ഉണ്ണിയേട്ടാ, അവൾ ചിലപ്പോൾ നമ്മളോട് പ്രതികാരം തീർക്കാൻ വേണ്ടി തന്നെയായിരിക്കും അവളുടെ ഈ വരവ്.
ഇന്ന് നമ്മൾ ഇവിടെ വെച്ച് അവളുടെ മരണം കേക്ക് മുറിച്ച് ആഘോഷിക്കുക കൂടി ചെയ്തപ്പോൾ അവൾക്ക് നമ്മളോടുള്ള പക കൂടിയിട്ടുണ്ടാവും. ഇനി അവൾ നമ്മളെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് വല്ലാതെ വേവലാതിപ്പെടുന്നുണ്ട് കേട്ടോ കരുണ. പിന്നീട് മുത്തശ്ശിയും മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട ഭയന്ന് പനി പിടിക്കുന്നുണ്ട്. മുത്തശ്ശി സ്വന്തം അനുഭവം പ്രതാപനോട് പറയുമ്പോൾ മഹാലക്ഷ്മി പ്രേതമായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രതാപനും വിശ്വാസമാവുന്നുണ്ട്. ശേഷം കാര്യങ്ങളെല്ലാം അറിയുന്ന മേഘൻ പറയുന്നുണ്ട്, ഞാൻ അവളെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി എൻ്റെ തോന്നലാണെന്ന് പറഞ്ഞു. ഇപ്പം എന്തായി? അപ്പച്ചിയും അവളെ കമലേശ്വരത്ത് വെച്ച് കണ്ടു. ഇനി അപ്പച്ചിയെയും ഉണ്ണിയെയും കരുണയെയും ഒന്നും ഇനി അവളവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ ഇനി എന്ത് ചെയ്യൂടെ മേഘ? അവളെ മുകളിലേക്ക് പറഞ്ഞു വിട്ടതോടെ സമാധാനമായിട്ട് കഴിയാം എന്ന് കരുതി ഇതിപ്പോൾ അതിലും വലിയൊരു തലവേദനയായല്ലോ. നമ്മളോട് പ്രതികാരം പൂർത്തിയാക്കാതെ അവളുടെ ആത്മാവ് ഈ ഭൂമിയിൽ നിന്നും പോവില്ല എന്നെല്ലാം വാമൻ പറയുമ്പോൾ സീമന്തിനി പറയുന്നുണ്ട്, വിധിപ്രകാരം അവളുടെ കർമ്മങ്ങളെല്ലാം ചെയ്യണം, പതിനാറിൻ്റെ അന്ന് അടിയന്തരം നടത്തണം, എങ്കിലേ അവളുടെ ആത്മാവിന് മോക്ഷം കിട്ടൂ എന്ന് സീമന്തിനി പറയുമ്പോൾ അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട് മേഘ, എന്തായാലും പ്രതാപനോടുകൂടി ആലോചിച്ചിട്ട് വേണ്ടതെല്ലാം ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ വാമൻ. പിന്നീട് മഞ്ജു ആണെങ്കിൽ സ്വന്തം അമ്മ ദുർഗ മഹാലക്ഷ്മിയെ കണ്ട് പേടിച്ച് അവശ നിലയിലായെന്നറിഞ്ഞ് വേഗം തന്നെ കമലേശ്വരത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ മഞ്ജുവിനെ കാണുന്നതും മോളെ മഞ്ജു മോളെ മഞ്ജു, മേഘൻ അവളെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ നമ്മളാരും അത് വിശ്വസിച്ചില്ലല്ലോ. പക്ഷേ ഇന്നലെ ഞാൻ അവളെ ഇവിടെ നേരിട്ട് കണ്ടു. അവളുടെ ആ രൂപം എന്നെ എനിക്കിപ്പോഴും അതെൻ്റെ കണ്ണിൽ നിന്നും പോകുന്നില്ല എന്നെല്ലാം ദുർഗ പറയുമ്പോൾ ഒക്കെ അമ്മയുടെ തോന്നലായിരിക്കും. ജീവിച്ചിരിക്കുന്ന ഏട്ടത്തി ഒരു ഉറുമ്പിനെ പോലും നുള്ളി നോവിക്കാത്ത ആളായിരുന്നു. പിന്നെയല്ലേ മരിച്ചതിന് ശേഷം അവർക്കാരെയും ഉപദ്രവിക്കാൻ കഴിയില്ല എന്നെല്ലാം മഞ്ജു മഹാലക്ഷ്മിയെ ന്യായീകരിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഒരാളെയും നുള്ളി നോവിക്കാനുള്ള മനസ്സൊന്നും അവർക്കില്ല എന്ന് മഞ്ജു പറയുന്നത് കേൾക്കുമ്പോൾ നിനക്കെന്താ മോളെ പെട്ടെന്ന് ഇപ്പോൾ അവളോടൊരു ചായ്വ്, നമ്മൾ കണ്ണൻ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കണ്ണേട്ടനോടും ഏട്ടത്തിയോടൊക്കെ ചെയ്തത് വലിയ തെറ്റായി പോയി അമ്മേ, കണ്ണേട്ടനും ഏട്ടത്തിയൊക്കെ ആയിരുന്നു ശരിയെന്ന് മഞ്ജു പറയുമ്പോൾ നിൻ്റെ മനസ്സിൽ ആരോ വിഷം കുത്തി വെക്കാൻ ശ്രമിക്കുന്നു എന്ന് കരുണമോള് ഇന്നലെയും കൂടി പറഞ്ഞായിരുന്നു എന്ന് ദുർഗ പറയുമ്പോൾ വിഷം കുത്തിവെക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല അമ്മേ, ഇപ്പോഴാണ് ഞാൻ എല്ലാം തിരിച്ചറിഞ്ഞെന്ന് പറയുമ്പോൾ നീ മേഘനുമായിട്ട് വീണ്ടും എന്തെങ്കിലും വഴക്കിട്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ദുർഗ. ഞാൻ അവനോട് സംസാരിക്കാം, ചെറിയ പൊരുത്തക്കേടുകളൊക്കെ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവും, അതൊക്കെ ഊതി വീർപ്പിച്ച് വലുതാക്കരുതെന്നേ അമ്മയ്ക്ക് പറയാനുള്ളൂ എന്ന് ദുർഗ പറയുമ്പോൾ ഇതങ്ങനെ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമൊന്നുമല്ല അമ്മയെന്നും അയാൾക്ക് ഒരു ഭാര്യയും കുട്ടിയുണ്ട്, എന്നെ അയാൾ ചതിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു മേഘനെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും ദുർഗയോട് തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദുർഗയാണെങ്കിൽ ശരിക്കും ഷോക്കാവുന്നുണ്ട്. എന്താ മോളെ നീ പറയുന്നത് എന്ന് ദുർഗ വീണ്ടും ചോദിക്കുമ്പോൾ അതേ അമ്മേ, അന്ന് കണ്ണേട്ടനും ഏട്ടത്തിയും എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ വിവാഹത്തിനെ എതിർത്തത്. ഏട്ടത്തി പറഞ്ഞത് ശരിയാണ്, ഏട്ടത്തിയെ വിവാഹത്തിന് മുൻപ് അയാൾ ശല്യം ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ കണ്ണേട്ടനെയും ഏട്ടത്തെയും തെറ്റിദ്ധരിച്ചു.
എന്നെല്ലാം സകല കാര്യങ്ങളും മഞ്ജു ദുർഗയോട് പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഞാനിത് മറ്റാരോടും പറഞ്ഞിട്ടില്ല എന്നും ഞാൻ ഈ ലോകത്ത് ഏറ്റവും അധികം സ്നേഹിക്കുന്നത് അമ്മയെ ആയതുകൊണ്ടാണ് ഇതെല്ലാം അമ്മ അറിയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ എല്ലാം അമ്മയോട് തുറന്ന് പറഞ്ഞത് എന്നും മഞ്ജു പറയുമ്പോൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ട് കേട്ടോ ദുർഗ. തുടർന്ന് വാമേട്ടനും ഏട്ടത്തിയും കൂടി അറിഞ്ഞിട്ടാണോ അവൻ ഈ ചതി എൻ്റെ മോളോട് ചെയ്തത്, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നെല്ലാം ദേഷ്യത്തോടു കൂടി ദുർഗ പറയുമ്പോൾ വേണ്ട അമ്മ, അമ്മ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, ഇതിൻ്റെ അവസാനം എന്തായിരിക്കണമെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് മഞ്ജു പറയുന്നുണ്ടെങ്കിലും അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം തുലച്ചിട്ട് അവനങ്ങനെ വലിയ മാന്യനായിട്ടൊന്നും വിലസണ്ട, ഇപ്പം തന്നെ ഞാൻ അവനെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ദുർഗ വാ മേഘനെ കാണാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ദുർഗയുടെ വരവ് കണ്ട് കാര്യങ്ങളൊന്നും അത്ര പന്തിയല്ല എന്ന് വാമനും സീമന്തിനിക്കും മനസ്സിലാവുന്നുണ്ട്. ഇതേ സമയം മേഘനും അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദുർഗയെ കാണുന്നതും എന്താ അപ്പച്ചി, അപ്പച്ചി ഇന്നലെ അവളെ നേരിൽ കണ്ടു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ അതിനേക്കാൾ വലുത് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതാടാ, എൻ്റെ കുഞ്ഞിനെ ചതിച്ചിട്ട് നീ അങ്ങനെ ഒന്നും അറിയാത്ത ഭാവത്തിലൊന്നും നിൽക്കണ്ട, നിനക്ക് അവളെ പോലെ എത്ര ഭാര്യമാരും കുടുംബങ്ങളും ഉണ്ടടാ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് ദുർഗ ദേഷ്യത്തോടെ മേഘൻ്റെ കരണമടിച്ച് പൊട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കണ്ട് കാര്യം മനസ്സിലാവാതെ നിൽക്കുന്ന വാമനെയും സീമന്തിനെയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് പൂർത്തിയാവുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.